പ്രദേശത്തെ പ്രധാന ജലശേഖരമായിരുന്ന കല്ലൂർ അരങ്ങാട്ടുകുളം പായലും ചണ്ടിയും നിറഞ്ഞ് നശിക്കുന്നു. നൂറുകണക്കിന് ആളുകൾ കുളിക്കാനും അലക്കാനുമായി നിത്യേന ആശ്രയിക്കുന്ന ഈ പൊതുകുളം നിലവിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ചണ്ടിയും അടിഞ്ഞുകൂടി മലിനമായ അവസ്ഥയിലാണ്. കല്ലൂർ മേഖലയിലെ നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും ഈ കുളത്തെയാണ് ആശ്രയിച്ചു വരുന്നത്. 97, 98 കാലഘട്ടത്തിൽ പുനരുദ്ധാരണ പ്രവർത്തികൾ നടത്തിയ കുളമാണിത്. പിന്നീട് ഒരു നവീകരണവും ഉണ്ടായിട്ടില്ല. സമീപത്തെ ഏക്കർ കണക്കിന് നെൽപ്പാടങ്ങളും ഈ കുളത്തെ ആശ്രയിച്ചാണ്. ഈ പൊതുകുളത്തിലെ ചണ്ടിയും പായലും നീക്കി കുളിക്കാനുള്ള സൗകര്യം ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വേനലിൽ പോലും വറ്റാത്ത ഈ കുളത്തെ സംരക്ഷിക്കണമെന്ന് പരിസ്ഥിതി പ്രവർത്തകരായ റഹ്മാൻ, അപ്പുകുട്ടൻ എന്നിവർ ആവശ്യപ്പെട്ടു.
കല്ലൂർ അരങ്ങാട്ടുകുളം ചണ്ടി മൂടി കിടക്കുകയാണ്. വേനൽക്കാലത്ത് നൂറുകണക്കിന് ആളുകൾ കുളിക്കാനും അലക്കാനും ഉപയോഗിച്ച കുളമായിരുന്നു. ഇപ്പോൾ ചണ്ടി മൂടി വെള്ളം പോലും കാണാത്ത ഒരവസ്ഥയിലാണ് ഈ കുളം.
ഈ കുളം കണ്ടിട്ടാണ് നമ്മൾ ഈ നാട്ടിലെല്ലാവരും ഇരിക്കുന്നത്. പക്ഷെ അത് എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. അത് മൊത്തത്തിൽ വരണം മൊത്തം ചണ്ടി പൊത്തിക്കൊണ്ടിരിക്കുകയാണ്. ചൊറിച്ചിലും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ആരും അതിന് നോക്കാനും പിടിക്കാനും ആരില്ല. ഇപ്പോൾ ഏത് രാഷ്ട്രീയക്കാർ വന്നാലും എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ് ഇവിടെ. ഇപ്പം ആരും നോക്കാൻ ആളില്ല ഇവിടെ.